നമസ്കാരം. ഈ വീഡിയോ മറ്റാരെക്കുറിച്ചുമല്ല, അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട captain vijayakanth സാറിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് തമിഴ് പടത്തിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. വാനത്തെ പോലെ, വിക്രമൻ സാർ ഡയറക്ട് ചെയ്ത വാനത്തെ പോലെ എന്ന സിനിമ, ഓസ്കാർ ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഈ പടത്തിൽ എനിക്ക് ത്രൂ ഔട്ട് റോൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ബ്രദറിന്റെ വൈഫിന്റെ ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്തത്, സുമതി എന്ന് പറയുന്ന ക്യാരക്ടർ. ഒരു രാശിയില്ലാത്ത ഒരു പെണ്ണായിട്ടാണ് അതിനകത്തുണ്ടായിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ പോലുള്ളൊരു വലിയൊരു ആർട്ടിസ്റ്റ് അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത് കണ്ട് അത്ഭുതത്തോടെ ഞാനും എന്നാൽ കഴിയുന്ന വിധം ആ പടത്തിൽ സഹകരിച്ചു. പൊള്ളാച്ചിയിൽ വെച്ചായിരുന്നു ഷൂട്ട്. ഒരു വലിയ പാറക്കെട്ടിന്റെ മുകളിൽ സോങ് സീക്വൻസ് ഒക്കെ എടുത്തു. പൊള്ളാച്ചിയിൽ സെറ്റിട്ടിട്ടായിരുന്നു ഷൂട്ട് ചെയ്തത്. പ്രഭുദേവ, മീന, കൗസല്യ, ഞാൻ എന്നിവരൊക്കെയായിരുന്നു ഇതിനകത്ത് മുഖ്യ കഥാപാത്രങ്ങളായിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തോടൊപ്പം. അങ്ങനെ ആ സിനിമ കഴിഞ്ഞ്, ആ സിനിമ ഒരു വലിയ വിജയമായി കഴിഞ്ഞതിന് ശേഷം ആ സിനിമയിൽ ഷീൽഡൊക്കെ വെച്ച് ഒരു വലിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കും കിട്ടിയൊരു ഷീൽഡ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വാഞ്ചിനാഥൻ, ഷാജി കൈലാസ് സർ സംവിധാനം ചെയ്ത വാഞ്ചിനാഥൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് അദ്ദേഹത്തിന്റെ സിസ്റ്റർ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഒരു അന്വേഷണം ഉണ്ടായി. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ഷീൽഡ് കണ്ടപ്പോഴാണ് എന്നെ ഓർമ്മ വന്നതും, അന്ത പൊണ്ണ കൂപ്പിടുങ്ങളടാ എന്ന സാറിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അവരോട് പറഞ്ഞപ്പോ അവരെല്ലാവരും പറയാ, അഞ്ജു അരവിന്ദ് അഭിനയം നിർത്തി സാർ, അതുകൊണ്ട് വിളിച്ചിട്ട് കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, ഇരുന്നാലും കൂപ്പിടുങ്ങളെ, ഞാൻ കൂപ്പിട്ടേന്ന് ചൊല്ലുങ്ക അങ്ങനെ പറഞ്ഞിട്ട് സാർ എന്നെ വിളിക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ സന്തോഷത്തോടെ ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയ കാലം മുതൽ കേൾക്കുന്ന ഒരു പല്ലവിയാണ് അഞ്ജു അരവിന്ദ് അഭിനയം നിർത്തി എന്നുള്ളത്. അപ്പോ അത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു. അദ്ദേഹം മറന്നില്ലല്ലോ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിനെ അദ്ദേഹം മറക്കാതെ അടുത്ത പടം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വിളിച്ചല്ലോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി ആ ഒരു നിമിഷം. എന്തായാലും അദ്ദേഹത്തിന് സുഖമില്ല എന്ന വിവരം കേട്ടപ്പോൾ തന്നെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, വേഗം സുഖമായി വരട്ടെ, പൂർവാധികം ശക്തിയോടെ സിനിമയിലും പൊളിറ്റിക്സിലൊക്കെ സജീവമാവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവഹിതം ആർക്കും തടുക്കാനാവില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.
മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയിട്ടുള്ള നടിയാണ് അഞ്ജു അരവിന്ദ്. മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലെല്ലാം ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമാകുവാൻ അഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴിൽ വിജയ്, രജനീകാന്ത്, vijayakanth എന്നിവർക്കൊപ്പമെല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യവും ഉണ്ടായിട്ടുള്ള അഞ്ജു നടൻ വിജയകാന്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പുറത്തുവിട്ട വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. vijayakanth ഡബിൾ റോളിൽ അഭിനയിച്ച സൂപ്പർഹിറ്റായ വാനത്തെ പോലെ എന്ന ചിത്രത്തിൽ രാശിയില്ലാത്ത ഒരു പെണ്ണായി അഭിനയിച്ചിരുന്നു അഞ്ജു. പിന്നീട് തൊട്ടടുത്ത വർഷം അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രത്തിൽ അനിയത്തിയായി അഭിനയിക്കുവാൻ അദ്ദേഹം നേരിട്ട് വിളിച്ച ഓർമ്മയാണ് ഏറെ വേദനയോടെ അഞ്ജു വീഡിയോയിൽ പങ്കു അഞ്ജു വീഡിയോയായി പങ്കുവച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.